നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം രാജ്യത്തെ ഇപ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് വരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പുതിയ പരിഷ്കാരങ്ങളുമായി കമ്മീഷൻ രംഗത്ത് വന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അനുകൂലമാക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്യുക എന്നത് ഓരോ പൗരന്റെയും അവകാശമാണെന്നിരിക്കെ അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിൽ ശരിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പണി കിട്ടിയിരിക്കുകയാണ്. പൗരത്വ രേഖകൾ ആവശ്യപ്പെട്ട വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്കെതിരെ ബീഹാറിൽ പ്രതിഷേധം കനക്കുകയും സുപ്രീം കോടതി വിഷയം പത്തിന് കേൾക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. അതോടെ ഇപ്പോൾ ഉരുണ്ടു കളിക്കുകയാണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തങ്ങൾ പറഞ്ഞ പതിനൊന്ന് രേഖകളല്ലാതെ വോട്ടർ പട്ടിക പരിശോധിക്കുമെന്നും രേഖകൾ സമർപ്പിക്കാത്തവർ വോട്ടറാണോ എന്ന് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ തീരുമാനിക്കുമെന്നുമാണ് ഞായറാഴ്ച ബീഹാറിൽ പത്രപരസ്യം ചെയ്ത കമ്മീഷൻ വ്യക്തമാക്കിയത്. ജൂൺ ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പ്രസ്താവനയും ഇറക്കി. ഇതേക്കുറിച്ച് വ്യക്തത ആവശ്യപ്പെട്ടതോടെ ആദ്യത്തെ ഉത്തരവും ഞായറാഴ്ചത്തെ പരസ്യവും തമ്മിൽ വൈരുദ്ധ്യമില്ലെന്നാണ് കമ്മീഷൻ നൽകിയ മറുപടി. ആധാർ കാർഡ്, പാൻ കാർഡ്, തൊഴിലുറപ്പ് കാർഡ്, വോട്ടർ തിരിച്ചറിയൽ card, driving licence, bank passbook എന്നീ പൗരത്വം തെളിയിക്കാനുള്ള രേഖകളെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കിയാണ് പതിനൊന്ന് രേഖകളുടെ പട്ടിക പുറത്തുവിട്ടിരുന്നത്. ബീഹാറിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പക്കലും ഈ പതിനൊന്ന് രേഖകളില്ലെന്ന് വ്യക്തമായതോടെയാണ് മറ്റു രേഖകൾ അംഗീകരിക്കാമെന്നും ഒരു രേഖയും ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഇ ആർ ഒ തീർപ്പ് കൽപ്പിക്കുമെന്നും കമ്മീഷൻ പരസ്യം ചെയ്തത്. ഇത് നേരത്തെ പറഞ്ഞതിന് വിരുദ്ധമല്ലേ എന്ന ചോദ്യത്തിന് പതിനൊന്ന് രേഖകൾ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ജൂലൈ ഇരുപത്തി അഞ്ചിനകം സമർപ്പിക്കാത്തവർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്നായിരുന്നു ജൂൺ ഇരുപത്തിനാല് ഉത്തരവ്. എന്നാൽ അപേക്ഷാ ഫോറം അന്നേക്ക് പൂരിപ്പിച്ച് നൽകിയാൽ മതിയെന്നും പിന്നീട് രേഖകൾ സമർപ്പിച്ചാൽ മതിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യത്തെ പിടിവാശിയിൽ നിന്നും ഏറെ പിറകോട്ടാണ് കമ്മീഷൻ കടന്നുപോയിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയെ പ്രതിഷേധിച്ച് ബീഹാറിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. നാളെ പട്നയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും പങ്കെടുക്കും. ദളിതർ, പിന്നോക്കക്കാർ, ന്യൂനപക്ഷങ്ങൾ എന്നിവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമമാണിതെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്ക് എതിരായ ഹർജികൾ സുപ്രീം കോടതി വ്യാഴാഴ്ചയാണ് പരിഗണിക്കാൻ പോകുന്നത്. പരിഷ്കരണത്തിനെതിരെ കോൺഗ്രസും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ബീഹാറിലെ രണ്ട് കോടി വോട്ടുകൾ ഇല്ലാതാക്കാനാണ് ശ്രമമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. R J D, Trinamool Congress, Yogendra Yadav, association for democratic reforms തുടങ്ങിയവരും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതോടെയാകെ പെട്ടിരിക്കുകയാണിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒന്നും ചെയ്യാനാവില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് പരിഷ്കരണങ്ങളിൽ ഇപ്പോൾ അയവ് വരുത്തിയിരിക്കുന്നത്.